നമ്മുടെ മുരു ഇറച്ചി, അതായത് നമ്മുടെ Oyister.
മുരിങ്ങ മുരിങ്ങ മുരിങ്ങ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പം ഞങ്ങളുടെ സമീപ പ്രദേശത്തൊക്കെ തന്നെയാണ് കേട്ടോ. എന്തിനു വേണ്ടിയാണോ അതെ ഈ സീനറിയൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് മനസ്സിലാവുമോ എന്നെനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. മുരുവിറച്ചി, അതായത് oyister. ഞാൻ നേരത്തെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തേടിയുള്ള യാത്രയിലാണ്. യാത്രയെന്ന് വെച്ചാൽ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ, നമ്മളെ അഴീക്കൽ ബീച്ചിലോട്ട് പോകുന്നതിന് തൊട്ടടുത്ത് തന്നെ നമ്മളെ ഒരു ചേച്ചിയും ചേട്ടനും കൂടെ ഇവിടെ ഇതിൻ്റെ ഇതേ കണ്ടില്ലയോ ഷെഡ്. അപ്പോൾ ഞാൻ വിശദമായിട്ട് ഈ പെട്ടെന്ന് ഇത് പറയുമ്പോൾ മുരുവിറച്ചി oyister എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പിടികിട്ടില്ല. സംഭവം ഞാൻ പറഞ്ഞുതരാം. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കല്ലുമ്മേക്കായ എന്ന് പറയുന്നുണ്ട്. പക്ഷേ കല്ലുമ്മേക്കായ അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ മുരിങ്ങയിറച്ചി മുരിങ്ങയിറച്ചി എന്ന് പറയും. അതായത് ദേ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ ഈ ഒരു സംഭവം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ എന്ന് വെച്ചാൽ ഒരു ഡെലീഷ്യസ് ഫുഡാണിത്, നമ്മുടെ ഈ oyister എന്ന് പറയുന്നത്. ഇപ്പം ഭയങ്കര ഡിമാൻഡ് കേട്ടോ. നേരത്തെ അത്രയൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഭയങ്കര ഇവിടെ നിന്ന് ഇത് കൂടുതലും പുറത്തോട്ട് പോകും കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് ചേച്ചിയെല്ലാം പറഞ്ഞു തരും. വേണ്ട, ഇതാണ് നമ്മുടെ രാജൻ ചേട്ടൻ. ചേട്ടൻ വേണ്ട കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള സാധനം എന്താ വള്ളത്തിനകത്ത് നമ്മളെ കായലിൽ നിന്ന് പോയി ഇതേ കണക്ക് വള്ളത്തിൽ പോയി എടുത്തോണ്ട് വരും. എടുത്തോണ്ട് വന്നിട്ട് വേണ്ടേ നമ്മുടെ ചേച്ചി ഇവിടെ ഉണ്ട്, അനിത ചേച്ചിയുണ്ട്. അനിത ചേച്ചിയാണ് ഇവിടെ ഇരുന്നോണ്ടില്ലേ അനിത ചേച്ചി? എല്ലാം ഷടപടേ ഷടപടേ എന്നും പറഞ്ഞു. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഒരുപാട് റിസ്ക് ഇല്ലയോ? ഒത്തിരി റിസ്ക് എടുത്തുള്ള. ഞാൻ ദാ ഇപ്പോൾ ഇവിടെ നിൽക്കും. നമുക്ക് ചെരുപ്പ് പോലും ഇടാതെ ഈ ഏരിയയിൽ കൂടെ നമുക്ക് വരാൻ പറ്റില്ല. കാലിലെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ ഇതങ്ങ് പൂളി പൂളി അങ്ങ് പോകത്തതേ ഉള്ളൂ കാല്. ദാണ്ടേ ഇത് കണ്ടോ, ഈ വെള്ളം നിറയെ സാധനം വന്നിട്ടുണ്ട്. അപ്പം ഇത് കാണിച്ചു തരാം ഇതെങ്ങനെയാന്നുള്ളത്. നമ്മളിത് എപ്പോഴും നമ്മൾക്ക് കയ്യിൽ എന്തെങ്കിലും ഇതേ കണക്ക് ഗ്ലൗസോ ഒക്കെ ധരിക്കാതെ നമുക്കിത് അങ്ങോട്ട് കയറി എടുക്കാനും ഒന്നും വൃത്തിയാക്കാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. കൈയൊക്കെ അങ്ങ് പൂളിപ്പോവും. അപ്പോഴ് വേണ്ട ഇത് ഇതേ കണക്കാ ഓരോന്ന് ഇതേ കണക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ചേച്ചിക്ക് നല്ല എക്സ്പീരിയൻസ് ആയില്ലയോ? കണ്ടോ, എടുത്ത് കണ്ട ഇതാണ് സാധനം. ഇതിങ്ങനെ എടുക്കുക.
കയ്യിലെടുത്ത് കാണിച്ചു.
ആ
ആ പാത്രത്തിൽ നിന്ന് കയ്യിലോട്ട് എടുക്ക ഇറച്ചി.
ആ, എടുക്കാം എടുക്കാം എടുക്കാം. ഉണ്ട്, അതൊന്ന് കാണിക്കണേ ചേച്ചി. വേണ്ടേ, ഇതാണ്ട്, ഇതാണ് ഞാൻ കാണിക്കാം. ഇതാണ്ടേ, ഇതാണ് നമ്മുടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ ഈ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തേ ഇതേ കണക്കിങ്ങനെ ക്ലീൻ ചെയ്ത് ഇതെല്ലാം വെച്ചിട്ട് ഇതിങ്ങനെ പച്ചയ്ക്ക് വരെ കഴിക്കുന്ന ആ ഒരു ഇതുണ്ട് കേട്ടോ. ഡെലീഷ്യസ് ഫുഡാണ്, സൂപ്പർ ടേസ്റ്റാണ്. എടുത്ത് കാണിച്ചു തരാം. വേണ്ടേ, ഇതാണ് സാധനം കണ്ടോ. ഇത് ഇച്ചിരി വലിപ്പം കൂടുക ഇല്ലയോ?
ആന്ന്.
ഇതിനെക്കാട്ടി വലുതാവുമോ? വലുതാ
ഇത്രേ ആകത്തുള്ളൂ.
ആകത്തുള്ളൂ ഇല്ലയോ? ദേ കണ്ടോ,
മോടെ കാണും.
ഫ്രഷ് സാധനമാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലയോ പച്ചയ്ക്ക് കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ. നമ്മൾ നാരങ്ങാ നീരും ഉപ്പും ഒക്കെ ഇട്ടിട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ അല്ലാതെ, ഹോട്ടലിൽ തന്നെ അല്ല, അല്ലാതെ ഇത് പച്ചയ്ക്ക് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാചകം ചെയ്യുമ്പോൾ റോസ്റ്റ്, കൂടുതലും റോസ്റ്റൊക്കെയാണ് ചെയ്യുന്നത്. ചെയ്യുമ്പോൾ ചിലവർ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞു പീസായിട്ടൊക്കെ ഇടും, അല്ലാതെ ഇങ്ങനെ തന്നെ ചെയ്ത് ഇതിടുന്നവരുമുണ്ട്. വേണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിസ്റ്ററിൻ്റെ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കായലിൽ ഈ ചെളിവുള്ള ഭാഗം, ഇതിൻ്റെ ഒരു ഭാഗമുണ്ട്, അവിടെ പോയി ഇതേ കണക്ക് ഇങ്ങനെ പറക്കി എടുത്തുകൊണ്ട് വരിക. എന്നിട്ടാണ് ഇത് ക്ലീൻ ചെയ്ത് ഇതിങ്ങനെ തുറന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലൊക്കെ കണ്ടോ, ദേ ഇതെന്തോ എന്ന് അറിയാവോ? ഇതാണ് നമ്മളെ പീലിക്കക്ക എന്ന് പറയുന്നത്. പീലിക്കക്ക കണ്ടോ, കണ്ടോ, ഇതിനകത്തേനാണ് ഈ പീലിക്കക്കയുടെ അകത്ത് നമ്മൾ ഈ കല്ലുമ്മേക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് ഈ ഭാഗങ്ങളിൽ ഇതെല്ലാം ഉള്ളത് തന്നെ കണ്ടോ. നിറയെ അതിൻ്റെ പുറത്തെല്ലാം കണ്ടോ. ഇത് നമ്മൾ ഈ പിടിക്കുമ്പോൾ ഒരു ശ്രദ്ധിച്ച് വേണം പിടിക്കാൻ, അല്ലെ പണി കിട്ടാൻ എളുപ്പമാണ്. ചേച്ചി ഇതിൻ്റെ വില എങ്ങനെയാ ചേച്ചി ഒരു കിലോയുടെ?
ഞങ്ങളിത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
250. അപ്പം നമ്മുടെ ഇത് 250 രൂപ ഒരു കിലോ, 250 ഇല്ലയോ?
ആന്ന്.
ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എനിക്കിത് സാധനം കുറച്ചുണ്ട്, എനിക്കൊരു ഏകദേശം ഒരു 2 കിലോയോളം വേണം കേട്ടോ. അപ്പം കുറച്ച് ആയി, ഇപ്പം 2 കിലോയ്ക്ക് അടുത്തായി എല്ലാം കൂടെ. നമ്മുടെ മുരുവിറച്ചി കിട്ടുന്ന ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അഴീക്കൽ ബീച്ചിലോട്ട് പോകുന്ന വഴിക്ക് ബീച്ച് വരെ ചെല്ലണ്ട, അതിന് മുന്നിലായിട്ട് പഞ്ചാരത്തോപ്പ് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് വന്നാൽ മതി. അവിടെ ബോർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് വന്നാൽ മതി. നേരത്തെ വിളിച്ചിട്ട് വരണം. നല്ല ഫ്രഷായിട്ടുള്ള നമ്മുടെ മുരുവിറച്ചി കിട്ടും. എല്ലാവരും ഉണ്ടോ ഇവിടെ?